പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലൊരു ജോലി നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ അവസരം നിങ്ങൾക്കുള്ളതാണ്. അതുപോലെ പ്രവാസികൾക്ക് ജോലി നൽകിയാൽ ശമ്പളം സർക്കാർ തരും. അതെ, പ്രവാസികൾക്ക് ജോലി നൽകുന്ന സ്ഥാപനങ്ങൾക്ക് അവർക്ക് നൽകുന്ന ശമ്പളത്തിന്റെ ഒരു വിഹിതം സർക്കാർ വഹിക്കുന്ന പദ്ധതി നിലവിൽ വന്നിരിക്കുന്നു. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ norka roots വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നെയിം എന്നാണ് ഈ പുതിയ പദ്ധതിയുടെ പേര്. norka roots ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നവരെ പ്രവാസി കേരളീയരെ നിയമിക്കുന്ന തൊഴിലുടമയ്ക്ക് പ്രതിവർഷം പരമാവധി 100 തൊഴിൽ ദിനങ്ങളിലെ ശമ്പള വിഹിതം സർക്കാർ നൽകും. പ്രതിദിനം പരമാവധി 400 രൂപയാണ് നൽകുക. ഒരു സ്ഥാപനത്തിൽ പരമാവധി 50 തൊഴിലാളികൾക്കാണ് ഇത് ലഭ്യമാകുക. സഹകരണ സ്ഥാപനങ്ങൾ, രജിസ്ട്രേഷനുള്ള സ്വകാര്യ പബ്ലിക് ലിമിറ്റഡ്, LLP കമ്പനികൾ, അംഗീകൃത സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾക്ക് ഇതിനായി അർഹതയുണ്ട്. എന്നാൽ ഓട്ടോമൊബൈൽ, കൺസ്ട്രക്ഷൻ, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലെ സംരംഭങ്ങൾക്കാണ് പദ്ധതിയുടെ തുടക്കത്തിൽ ആനുകൂല്യം ലഭ്യമാകുക. ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ആദ്യം തൊഴിൽദാതാവ് norka റൂട്ട്സിന്റെ വെബ്സൈറ്റ് വഴി രജിസ്ട്രേഷൻ എടുക്കണം. ഓരോ 3 മാസത്തിലും 25 ദിവസം എന്ന രീതിയിലായിരിക്കും വേജ് കോമ്പൻസേഷൻ വിതരണം ചെയ്യുക. ഇതിനായി ചില നിബന്ധനകൾ ബാധകമാണ്. കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ അധികരിക്കരുത്. norka റൂട്ട്സിന്റെ അംഗീകാരം ലഭിക്കുന്ന സ്ഥാപനങ്ങൾക്കും തൊഴിലാളികൾക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. ജീവനക്കാരുടെ വ്യക്തിഗത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വേതനം കൈമാറുന്ന തൊഴിലുടമകൾക്കും മാത്രമായിരിക്കും ആനുകൂല്യം. 2 വർഷത്തെ പ്രവാസ ജീവനം ഉണ്ടായിരിക്കണം. തൊഴിൽ വിസയില്ലാതെ അല്ലെങ്കിൽ തിരികെ എത്തിയിട്ട് 6 മാസം കഴിഞ്ഞവരെയാണ് തിരികെ വരുന്ന പ്രവാസികളായി കണക്കാക്കുന്നത്. പ്രായം 25-നും 70-നും മധ്യേ. വിദ്യാഭ്യാസ യോഗ്യതാ മാനദണ്ഡങ്ങൾ ബാധകമല്ല. എങ്കിലും തൊഴിലിന്റെ സ്വഭാവം അനുസരിച്ച് യോഗ്യത ഉണ്ടായിരിക്കണം. പ്രവാസികളുടെ സഹകരണ സംഘങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ അത്തരം സ്ഥാപനങ്ങളിൽ 90% അംഗങ്ങൾ പ്രവാസി മലയാളികൾ ആയിരിക്കണം. താല്പര്യമുള്ളവർക്ക് അപേക്ഷാ ഫോമിനും വിശദ വിവരങ്ങൾക്കും താഴെ കാണുന്ന വെബ്സൈറ്റ് വഴിയോ നമ്പർ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.